പെട്ടെന്ന് നല്ല സ്നാക്കും വേണം, എന്നാൽ ഓവർ മെനക്കെടാനും പറ്റില്ല. ഇനിയിപ്പില്ലേ ഉള്ളി വേണ്ട, തക്കാളി വേണ്ട, പച്ചവെള്ളം വേണ്ട, കറിവേപ്പില വേണ്ട, അങ്ങനത്തെ ഓരോ ഐറ്റംസും വേണ്ട. അത് നല്ല സോഫ്റ്റ് ആയി നല്ല റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ്, കുട്ടികൾക്കായാലും ആർക്കും ഇഷ്ടപ്പെടും. Easy ആയിട്ട് വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാനേ ഇല്ലത്. ആദ്യമല്ലേ നമുക്ക് ചിക്കൻ എടുക്കാം. ബോൺലെസ് ചിക്കനായിട്ടാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് 3 പൊടിയേ ഇട്ട് കൊടുക്കാനില്ലൂ. ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മാഗി പൗഡറില്ലേ, ഏത് പൊടിയായാലും പ്രശ്നമില്ല, മാഗി തന്നെ വേണമെന്നില്ല, അങ്ങനത്തെ എന്തെങ്കിലും ഒരു പൊടി ഇട്ട് കൊടുക്കുക, നല്ലൊരു മണത്തിനും ഫ്ലേവറിനും വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. വേറെ ഇതിൽ ആവശ്യമില്ലാത്ത ഒരു പൊടിയും ചേർക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ ആ ഒരു മാഗി പൗഡറിനുണ്ടെങ്കിലും മതിയെന്ന്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണ യൂസ് ആക്കുന്നത് കേട്ടോ. ഞാൻ അധികം വെളിച്ചെണ്ണ തന്നെ യൂസ് ആക്കൽ. നോക്കിയ വെളിച്ചെണ്ണേൻ്റെ കോലം നല്ല ഐസ് ക്യൂബെല്ലാം പോലെയുണ്ട്. ഇത് മെൽട്ടാൻ എന്തൊരു ബുദ്ധിമുട്ടെന്നറിയാം. കുപ്പിയൊക്കെ ഉടച്ചിട്ടെല്ലാം ഇത് എടുക്കുന്നത്, ഇത്രയെങ്കിലും ഇത്രയെന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് മെൽട്ടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. മെൽട്ടായതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ പരക്കി വെച്ച ചിക്കനില്ലേ, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷമില്ലേ ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഇത് നല്ലോണം ഒന്ന് കത്തിയ പോലെ പൊരിയാൻ നിൽക്കണ്ട കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ഷവർമ്മക്കൊക്കെ പൊരിച്ചെടുക്കില്ലേ അതുപോലെ കേട്ടോ. ഓവറായിട്ട് ഡ്രൈ ആവാൻ നിൽക്കണ്ട.
ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം ചെയ്തിട്ടാട്ടോ കാണിച്ചു തരുന്നത്. ജസ്റ്റ് ഇങ്ങനെ എല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഇതാ അപ്പോൾ നമ്മളെ എല്ലിലും ഫില്ലിങ്സൊക്കെ കുത്തി നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മറ്റേ ഈ ബട്ടറും ഈ ചില്ലി ഫ്ലേക്സും മല്ലിയിലെല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് വേണമെങ്കിൽ ബെയ്യ് ഇട്ട് കൊടുത്താലും മതി. ഞാൻ എല്ലാം ഒരുമിച്ച് ആയിക്കോട്ടെ അങ്ങനെ മിക്സ് ചെയ്ത്. പിന്നെ എല്ലാം ഇടുമ്പം കുറച്ചിട്ടിട്ടോ കേട്ടോ, മല്ലിയില മാത്രം അധികം ഇട്ടാൽ ചില്ലി ഫ്ലേക്സ് കുറച്ചിട്ടാൽ മതി. കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ. നിങ്ങൾക്ക് ഒറിഗാനോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ് ഉണ്ടായത്.
അങ്ങനെ ഇതാ നമ്മൾ എല്ലിലും ഇതൊന്ന് പരക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് മോസറല്ല ചീസില്ലേ അതുകൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ നല്ല ടേസ്റ്റും തന്നെ, കാണാൻ ഒരു അടിപൊളിയാണ്, ഇങ്ങനെ വലിച്ചൽ പോലെ. പക്ഷെ അതിന്റെ മേലെ ഇങ്ങനെ കുറച്ചിങ്ങനെ വരയിട്ട ആ സ്ഥലമില്ലേ, ഫില്ലിങ്സ് നിറച്ച അവിടെയെല്ലാം ഇങ്ങനെ മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് നല്ലോണം ഫ്രീസറിൽ വെച്ച് കട്ടിയായിട്ടാണ് ഉണ്ടായിനി, അതുകൊണ്ട് വിചാരിച്ച പോലെ മെൽട്ടായിട്ടുമില്ല. അങ്ങനെ ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കുക, അടുക്കി പിടിക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്കിത് ചെറിയ തീയിൽ ഇത് എല്ലാം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റിന്റെ അടുത്ത്, അധികം വെക്കണ്ട, പിന്നെ അടി കത്തിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ എല്ലാം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇത് മൂടി വെക്കുക. അത്രക്കും ചെറിയ തീയിൽ മതി കേട്ടോ. നല്ലോണം ആയിക്കഴിഞ്ഞാൽ പിന്നെ അടി കത്തിപ്പോവും, പിന്നെ അടി കുറച്ച് ക്രിസ്പി ആയിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ബന്നിട റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തിരക്ക് കൂടിപ്പോയി, അതുകൊണ്ട് ആ ചീസൊന്നും മെൽട്ടായിട്ടില്ല, അതിലേക്ക് ക്ഷമയൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും പരീക്ഷിച്ച് നോക്കി, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് ഉണ്ടായി. ഉള്ളി തക്കാളി നല്ലാണ്ട് പെട്ടെന്നാവുമല്ല, ഭയങ്കര സോഫ്റ്റാന്നേ, നല്ലൊരു ഫ്ലേവറും. പിന്നെ ഇതിൽ മയോണീസോ കെച്ചപ്പോ ഉള്ളി ഒന്നും ചേർക്കുന്നില്ലല്ലോ, എത്ര പെട്ടെന്ന് ഇത് ഉണ്ടാക്കുക. അപ്പം നിങ്ങൾക്ക് ഈ Video ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒരു കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഇടാന്നേ, കമൻറ്റ് ബോക്സൊക്കെ കാലിയാ. ഇത് മസ്റ്റ് ട്രൈ ആട്ടോ, അത്രക്കും Easy റെസിപ്പിയാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യണ്ട. എന്നാൽ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.